വയനാട്ടിലാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൻ്റെ മൂന്നാം നാളാണിന്ന്.
അവിടെ ഒരുപാട് റിസോർട്ടുകളും പിന്നെ നമ്മുടെ ഇവരെ എസ്റ്റേറ്റുകൾ, ഇതിന് മുമ്പ് പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഒരു ഉരുൾപൊട്ടലുണ്ടായ ഭാഗമാണ് അവിടെ. എന്നിട്ടും അവിടെ ഒരു ഒരുപാട് റിസോർട്ടിന് പെർമിറ്റ് കൊടുത്ത റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. സ്വിമ്മിങ് പൂളുകൾ, പിന്നെ ഏർമാടങ്ങൾ, ഇതൊക്കെ ഉണ്ടാക്കിയ ഒരു ഏരിയയാണ് അവിടെ.
ഇപ്പം ഇത്
ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള തേയിലത്തോട്ടാണിത്. ഈ തേയിലത്തോട്ടത്തിന് ഒരുപാട് ആയുസ്, എൻ്റെ തലമുറ തലമുറയുള്ള തേയിലത്തോട്ടാണ്. അത് മണ്ണിളകാതെ അങ്ങനെ സംരക്ഷിച്ചു പോകുന്ന സ്ഥലങ്ങളത്. ഇപ്പോൾ ഇവർ വന്നിട്ട് ജെ സി ബി വെച്ചിട്ട് ഹിറ്റാച്ചി വെച്ചിട്ട് മണ്ണിളക്കിയിട്ട് ബിൽഡിങ് കാര്യമൊക്കെ ഉണ്ടതിന് ശേഷമാണ് ഈ പ്രകൃതികളൊക്കെ ഇങ്ങനെ വരാൻ കാരണം ഉണ്ടായിട്ടുള്ളത്.
ഈ സ്ട്രെയിറ്റ് റോഡ് മുണ്ടക്കയത്തേക്കാണ്.
ഈ സ്റ്റോറ് നേരെ പോകുന്നത് മുണ്ടക്കായി ചൂരൽമല ടൗണിൽ നിന്ന് രണ്ടായി തിരിഞ്ഞു പോകുന്നതാണ്. ഒന്ന് മുണ്ടക്കായിലേക്കും ഇടത്ത് ഭാഗത്ത് നിന്ന് അട്ടമലയിലേക്കും. ഈ രണ്ടിലേക്ക് പോകുന്ന ഒരു പാലാണ് ഒലിച്ചു പോയിട്ടുള്ളത്. ഈ പാലം ഒലിച്ചു പോയപ്പോൾ അട്ടമലയിൽ ആൾ
ആ പാലം, അതായത് ബെയിലി പാലം, അതല്ലേ ബെയിലി പാലം? ആ ബെയിലി പാലത്തിൻ്റെ നിർമ്മാണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഉച്ചയോടുകൂടി അതിൻ്റെ പൂർത്തീകരിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ ഉച്ചയോട് തീരും. അത് കഴിഞ്ഞ് മുണ്ടക്കായി കഴിഞ്ഞ് പിന്നെ വലിയൊരു മലയാണ്. ആ മലയുടെ ബാക്ക് സൈഡാണ് നിലമ്പൂർ, പോത്തുകല്ല് എന്ന് പറഞ്ഞ സ്ഥലങ്ങൾ. കഴിഞ്ഞ വർഷം ഉരുൾപൊട്ടലുണ്ടായ കവളപ്പാറ ആ ഭാഗങ്ങളൊക്കെ അതാണ്. കസ്തൂരിരംഗൻ റിപ്പോർട്ട്, മാധവ് റിപ്പോർട്ട് നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ ഒരുപാട് പ്രാവശ്യം പരിശ്രമിച്ചതാണ്. അത് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ മാറി മാറി വന്ന രാഷ്ട്രീയക്കാർ നടപ്പാക്കാത്തതുകൊണ്ടാണ് ഇത് വന്നിട്ടുള്ളത്. എന്നിട്ടും ഇപ്പോൾ മറ്റുള്ള ജില്ലകളിൽ നിന്ന് കണ്ണൂർ, കാസർഗോഡ്, എറണാകുളം, മറ്റുള്ള ജില്ലകളിൽ നിന്നൊക്കെ ഭീകര കുത്തക മുതലാളിമാർ വന്നിട്ട് പൊളിച്ച് റിൽസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി മണ്ണിളക്കി ആകെ പ്രകൃതിയൊക്കെ നശിപ്പിച്ച് അതിന് ശേഷങ്ങളാണ് ഈ ദുരിതങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അഞ്ച് വർഷം മുമ്പ് പുത്തുമല ഉരുൾപൊട്ടലുണ്ടായതും അതിൻ്റെ മുകളിൽ റിസോർട്ടുകളും വെള്ളം കെട്ടി നിർത്തലും സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ അതുണ്ടായിട്ടുണ്ട്. അത് ആ കസ്തൂരിരംഗൻ റിപ്പോർട്ട് നടക്കുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് കുടുംബങ്ങൾ ഇവിടുന്ന് ഒഴിപ്പിച്ച് മറ്റുള്ള സ്ഥലത്തേക്ക് മാറ്റുകയാണെങ്കിൽ ഇങ്ങനത്തെ ദുരിതം ഇവിടെ സംഭവിക്കില്ല.
ചേട്ടൻ, ഇപ്പം നമുക്ക് ഈ പുറകുവശം കാണുന്ന കട ചേട്ടൻ്റെയാണ്.
അതെൻ്റെ ചേട്ടന് ഞാൻ തുടങ്ങിയിട്ട് ഏഴ് വർഷമായി.
എത്ര വർഷമായി ഈ കട തുടങ്ങുന്നത്? ഇതിപ്പോൾ നമ്മൾ ഇവിടെ മേപ്പാടിയിൽ നിന്ന് മുണ്ട
മേപ്പാടി നാല് കിലോമീറ്റർ ഇങ്ങോട്ട് വരും. മേപ്പാടി ചൂരം മേപ്പാടിയിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്ററാണ് മുണ്ടക്കായ്ക്കുള്ളത്.
സ്കൂൾ പടി സ്കൂൾ പടി എന്ന് പറയുന്ന സ്ഥലമാണ്.
ആ പോകുന്ന വഴി നാല് കിലോമീറ്റർ കഴിഞ്ഞിട്ട് റോഡ് സൈഡിലാണ് എൻ്റെ വീടുള്ളത്. ഞാനിവിടെ ജനിച്ച ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്.
ഈ കടയൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. അപ്പോൾ ഈ ഒരു മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പിലാക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം ദുരന്തങ്ങൾ ഈ നാട്ടിൽ.
ഭാഗമായിട്ടാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിന്
കാരണം ഇത് kerala ചരിത്രത്തിൽ തന്നെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു പ്രകൃതി ദുരന്തമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
ഏറ്റവും വലിയ അതെ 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 അതെ
മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് വലിയ രീതിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കോട്ടിങ്ങൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അത് ഇപ്പോൾ കഴിഞ്ഞ വർഷം പുത്തുമല ഉൾപ്പെട്ട് കഴിഞ്ഞ വർഷം ഇതേപോലെ ചർച്ച നടന്നതാണ്.
നമുക്ക് നമുക്ക് ഇവിടെ എന്താണ് അനധികൃതമായിട്ട് റിസോർട്ടുകൾ വരുന്നു.
ചർച്ച
അതായത് ഈ ഒരു ഭൂപ്രദേശത്തിന് ആവശ്യമില്ലാത്ത കെട്ടിടങ്ങളും നിർമ്മാണ പ്രവർത്തികളും ഇവിടെ നടക്കുന്നുണ്ട് എന്ന് ചേട്ടൻ അഭിപ്രായമുണ്ട്?
വരുന്നുണ്ട് വരുന്നുണ്ട് നടക്കുന്നു നടക്കുന്നു അതുണ്ട്, അത് ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്.
ഈ ഒരു പാതയാണത്. ഈ റോഡ് നിങ്ങളീ കാണിച്ചിരുന്ന ഈ റോഡ്, എനിക്ക് പുറകുവശമുള്ള റോഡ്, ഈ സ്ഥലത്ത് നിന്ന് ഏകദേശം പതിമൂന്ന് കിലോമീറ്ററാണ് മുണ്ടക്കൈയിലേക്കുള്ളത്. ഇപ്പോഴും ഇരുന്നൂറ്റി എൺപത് ജീവനുകൾ കാണാമറയത്താണ്. മരണനിരക്ക് ഇരുന്നൂറ്റി അൻപതിൽ കൂടുതൽ ഉയർന്നിരിക്കുന്നു. ഇന്നതിൻ്റെ മൂന്നാം നാളാണ്. ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം രക്ഷാപ്രവർത്തകരാണ് മുണ്ടക്കൈയിൽ ഉള്ളത്, അവിടെ നിന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. നമുക്ക് ഈ വഴിയിലൂടെ തന്നെ നിരവധി ആളുകൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിവിധ ദിക്കുകളിൽ ദിക്കുകളിൽ നിന്ന് ഭക്ഷണങ്ങളും ആവശ്യ സാധനങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് യാത്ര ചെയ്യുകയാണ്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്നത് അതീവ ദുഷ്കരമാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. കാരണം വിവിധ സ്ഥലങ്ങളിൽ പോലീസിൻ്റെ ചെക്ക് പോസ്റ്റുകളുണ്ട്. കൃത്യമായ I D കാർഡോ ഏഹ്, ഒന്നുമില്ലാതെ ആരെയും കയറ്റിവിടാത്തൊരു സാഹചര്യമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.